പിണറായി ഭരണത്തിൽ സി പി എം അനുഭാവികൾക്ക് സർവകലാശാലകളിൽ എന്ത് തിരിമറിയും നടത്താം എന്നതിന്റെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം കൂടി. വി സിയുടെ ഇടപെടൽ ഇല്ലായിരുന്നെങ്കിൽ എം ടെക് പാസ്സാകാത്ത എസ് എഫ് ഐ നേതാവ് സർക്കാർ സ്വാധീനം മറയാക്കി ഭാവിയിൽ വി സി വരെ ആയേനെ. എന്തായാലും സാങ്കേതിക സർവകലാശാല സിൻഡിക്കേറ്റ് അംഗവും എസ് എഫ് ഐ നേതാവുമായ ആഷിഖ് ഇബ്രാഹിം കുട്ടിക്ക് പി എച്ച് ഡി പ്രവേശനം നൽകിയത് വി സി റദ്ദാക്കിയതോടെയാണ് ഇതിന്റെ പിന്നാമ്പുറം പുറത്തുവന്നത്. എം ടെക് പരീക്ഷ പാസ്സാകാത്ത ആഷിഖിനെ ചട്ടവിരുദ്ധമായി പ്രവേശന പരീക്ഷ എഴുതിച്ച് പി എച്ച് ഡി പ്രവേശനം നൽകിയിരുന്നു. തൃശൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് പ്രിൻസിപ്പലിന്റെ ഈ നടപടിയാണ് സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലർ പ്രൊഫസർ K ksivaprasad റദ്ദാക്കിയത്. പി എച്ച് ഡി പ്രവേശനം ക്രമീകരിക്കുന്നതിന്റെ ഭാഗമായ ഡോക്ടറൽ കമ്മിറ്റി വിളിച്ചു ചേർക്കാത്ത നടപടിക്കെതിരെ എസ് എഫ് ഐ നേതാവ് ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത ഹർജിയിൽ അന്തിമ തീരുമാനമെടുക്കാൻ വി സിയെ കോടതി ചുമതലപ്പെടുത്തിയിരുന്നു. കോടതി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് വി സിയുടെ ഉത്തരവ്. തൃശൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ ആഷിഖ് എം ടെക് പ്രൊഡക്ഷൻ എഞ്ചിനീയറിംഗിൽ അവസാന സെമസ്റ്റർ പൂർത്തിയാക്കിയിരുന്നു. എന്നാൽ മതിയായ ഹാജരില്ലാത്തതിനാൽ ഒന്നാം സെമസ്റ്ററിൽ പഠനം തുടരുമ്പോഴാണ് പ്രവേശന പരീക്ഷ എഴുതിയതും പി എച്ച് ഡിക്ക് പ്രവേശനം നൽകിയതും. സാങ്കേതിക സർവകലാശാല വി സിയുടെ ചുമതല വഹിച്ചിരുന്ന ഡോക്ടർ സജി ഗോപിനാഥാണ് നേതാവിന് പ്രത്യേക ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ പ്രവേശന പരീക്ഷ എഴുതുവാൻ ചട്ടവിരുദ്ധമായി താൽക്കാലിക അനുമതി നൽകിയത്. ഒന്നാം സെമസ്റ്റർ ക്ലാസ്സിൽ പഠനം തുടരുന്നതായ വിവരം മറച്ചുവെച്ച് സിൻഡിക്കേറ്റ് അംഗമെന്ന സ്വാധീനം ഉപയോഗിച്ചാണ് പ്രവേശന പരീക്ഷ എഴുതാൻ അന്നത്തെ വി സിയുടെ പ്രത്യേക അനുമതി നേടിയത്. എല്ലാ സെമസ്റ്ററും പാസ്സായ അവസാന സെമസ്റ്റർ പരീക്ഷ എഴുതിക്കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് പി എച്ച് ഡി പ്രവേശന പരീക്ഷയ്ക്ക് അപേക്ഷിക്കാൻ വ്യവസ്ഥയുള്ളത്. പഠനം പൂർത്തിയാകാത്തവർക്ക് പ്രവേശന പരീക്ഷ എഴുതുവാൻ അർഹതയില്ല. ഒന്നാം സെമസ്റ്റർ പാസ്സാകാതെ ക്രമവിരുദ്ധമായി പി എച്ച് ഡിക്ക് പ്രവേശനം നേടിയ ശേഷം സർവകലാശാല ഡോക്ടറൽ കമ്മിറ്റി കൂടുന്നതിന് മുൻപ് മുഴുവൻ മാർക്ക് ലിസ്റ്റുകളും പരിശോധിച്ചപ്പോഴാണ് ഇക്കാര്യം ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പ്രവേശന പരീക്ഷ എഴുതുമ്പോഴും പ്രവേശന സമയത്തും എം ടെക് പാസ്സായിട്ടില്ലെന്നതും പ്രവേശന പരീക്ഷയ്ക്ക് അനുമതി നൽകിയത് തന്നെ ചട്ടവിരുദ്ധമായാണെന്നും റിസർച്ച് സെക്ഷൻ കണ്ടെത്തി. തുടർന്ന് റിസർച്ച് ഡീനിനെ അധിക്ഷേപിച്ച യുവ നേതാവ് ഡീനിനെ ഡെപ്യൂട്ടേഷൻ തസ്തികയിൽ തുടരാൻ അനുവദിക്കില്ലെന്ന് ഭീഷണിപ്പെടുത്തി. എന്നാൽ ചട്ടവിരുദ്ധമായാണ് പ്രവേശന പരീക്ഷ എഴുതിച്ചത് എന്നതിന്റെ രേഖകൾ റിസർച്ച് ഡീൻ വി സിക്ക് കൈമാറിയിരുന്നു. റിസർച്ച് ഡീനിനോടുള്ള പകയുടെ ഭാഗമായി സി പി എം ഉന്നത കേന്ദ്രങ്ങൾ ഇടപെട്ട് I H R ഡിയിൽ നിന്നുള്ള ഡെപ്യൂട്ടേഷൻ തടഞ്ഞ് ഡീനിന്റെ സർവകലാശാലയിലെ സേവനം തന്നെ അവസാനിപ്പിച്ചിരുന്നു. ആഷിഖിന്റെ പി എച്ച് ഡി പ്രവേശനം റദ്ദാക്കിക്കൊണ്ടുള്ള ഉത്തരവ് തൃശൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് പ്രിൻസിപ്പലിന് യൂണിവേഴ്സിറ്റി കൈമാറിയിട്ടുണ്ട്. എസ് എഫ് ഐ നേതാവ് സിൻഡിക്കേറ്റ് അംഗമായിരിക്കുമ്പോഴാണ് തൃശൂർ കോളേജ് സെന്ററിൽ പ്രവേശന പരീക്ഷ എഴുതിയതും പരീക്ഷയിൽ വിജയിയായതും.
സിൻഡിക്കേറ്റ് അംഗമായി തുടരുമ്പോൾ ഇത്തരം യോഗ്യതാ പരീക്ഷയിലും പ്രവേശനത്തിലും പാലിക്കേണ്ട എല്ലാ തത്വങ്ങളും മര്യാദകളും നൈതികതയും ലംഘിച്ചാണ് എസ് എഫ് ഐ നേതാവ് പ്രവേശനം നേടിയതെന്ന് ആരോപണമുണ്ട്.